Hello friends, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ലാലേട്ടൻ നായകനായിട്ട് കഴിഞ്ഞ വർഷം തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നേര് എന്ന് പറയുന്ന സിനിമ. ജിത്തു ജോസഫിന്റെ ഡയറക്ഷൻ ഇറങ്ങിയ സിനിമ വമ്പൻ ബോക്സ് ഓഫീസ് വിജയമൊക്കെ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഇന്നലത്തെ കളക്ഷൻ ഒക്കെ പുറത്തു വന്നിരിക്കുകയാണ്. 17-ാം ദിവസമായി ശനിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം കളക്ഷനിൽ നല്ല രീതിയിലുള്ള ഇടിവ് സംഭവിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ ശനിയാഴ്ച മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 1 കോടി 20 ലക്ഷം രൂപ നേടിയിരിക്കുകയാണ്. ചിത്രം റിലീസ് ചെയ്ത ഏപ്രിൽ 17-ാമത്തെ ദിവസമാണ് ഇന്നലെ. എന്നാൽ പോലും ഒരു അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ഈ മികച്ച അഭിപ്രായം നേടിയ ഈ സിനിമയ്ക്ക് ഇതിലും വലിയൊരു കളക്ഷനാണ് എക്സ്പെക്ട് ചെയ്തത്. എന്നാൽ പലയിടത്തും വലിയ രീതിയിൽ തന്നെ ചിത്രത്തിന്റെ ബുക്കിംഗ് അല്ലെങ്കിൽ കളക്ഷൻ ഇടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. കാരണം എന്താ നോക്കുകയാണെങ്കിൽ ഓപ്പോസിറ്റ് നമ്മുടെ വിനയ് ഫോർട്ട് ചിത്രം ആട്ടോ എന്ന സിനിമ വലിയൊരു വിജയമായിട്ട് മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമാണെന്നല്ല നമ്മൾ പറഞ്ഞത്, നേരിയൊരു കളക്ഷനുള്ള ഇടിവ് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. 17 ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 42 കോടി രൂപ നേടിയിട്ടുണ്ട്. ചിത്രം വേൾഡ് വൈഡായിട്ട് 17 ദിവസം കൊണ്ട് നേടിയെടുത്തിരിക്കുന്ന കളക്ഷൻ ഓൾമോസ്റ്റ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത് 78 കോടിക്ക് അടുത്തെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ കരിയറിലെ മറ്റൊരു 100 കോടിക്ക് സാധ്യതയുള്ള ചിത്രമാണ് നേരെ എന്ന് പറയുന്ന സിനിമ. എന്നാൽ പോലും അടുത്ത ആഴ്ച ഇനി വമ്പൻ ചിത്രങ്ങളാണ് തിയേറ്ററിലോട്ട് റിലീസ് എത്താൻ പോകുന്നത്. മലയാളത്തിൽ നിന്ന് കാര്യമായിട്ടുള്ള ഓസ്ലർ മാത്രമേ റിലീസിനുള്ളൂ. എന്നാൽ പോലും തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും ഹിന്ദിയിൽ നിന്നൊക്കെയായിട്ട് വമ്പൻ ചിത്രങ്ങളുള്ളതുകൊണ്ട് തന്നെ നേരെ എന്ന് പറയുന്ന സിനിമയുടെ തിയേറ്റർ വലിയ രീതിയിൽ തന്നെ ഇടിയാനും അതോടൊപ്പം തന്നെ കളക്ഷൻ വലിയ ഇടിവ് സംഭവിക്കാനും സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണ ചിത്രം വരും ദിവസങ്ങൾ എത്രത്തോളം മികച്ച വിജയമാകുന്നത്. എന്തായാലും ഇന്നത്തെ ചിത്രത്തിന്റെ ബുക്കിംഗും കളക്ഷനൊക്കെ ഒരു ആവറേജ് മാത്രമേ എക്സ്പീരിയൻസ് പറയാൻ പറ്റത്തുള്ളൂ. കാരണം വലിയ രീതിയിലുള്ള ബുക്കിങ്ങിനുള്ള ഇടിവൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ബുക്ക് my show status ഒക്കെ പണ്ട് 100Kക്ക് മേളിൽ പോയിക്കൊണ്ടിരുന്ന ചിത്രത്തിന് ഇപ്പോൾ ഒരു മണിക്കൂറിൽ 1K പോലും നേടിയെടുക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. ഇന്നത്തെ കളക്ഷൻ ഏകദേശം 1 കോടി അല്ല 1.5 കോടിക്ക് അടുത്താണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാം ചിത്രം 100 കോടി നേടുകയില്ലെന്നൊക്കെ. അപ്പൊ നേരെ എന്ന് പറയുന്ന സിനിമ 100 കോടി കളക്ഷൻ നേടുകയില്ലെന്നൊക്കെ കമന്റ് ബോക്സ് വഴി നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ നേരെ എന്ന് പറയുന്ന സിനിമയുടെ എല്ലാവിധ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.